നമസ്കാരം. നമ്മൾ ഏറ്റവും കൂടുതൽ ലൂസായിട്ടുള്ള കംഫർട്ടായിട്ടുള്ള ഡ്രസ്സുകൾ വെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നതാണ്. ഇപ്പം നൈറ്റ് ഡ്രസ്സ് ഇടുകയാണെങ്കിൽ ഏറ്റവും കംഫർട്ടബിളായ ഡ്രസ്സേ ചൂസ് ചെയ്യുള്ളൂ. കാരണം നമ്മൾ കിടന്നുറങ്ങാൻ പോവുക, ഏറ്റവും കംഫർട്ടുള്ള പൊസിഷനിലേക്ക് പോവുകയാണ്. ആ ടൈമിൽ വളരെ ഇറുകി പിടിച്ചതും ടൈറ്റായിട്ടുള്ളതുമായ ഒരു ഡ്രസ്സ് ഇട്ട് കിടക്കണം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും പോസിബിൾ ആണോ? കാരണം നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പോലും പറ്റില്ല, അങ്ങനെ ഒരു സെൻസേഷൻ അല്ലേ ഉണ്ടാവുക. അപ്പോൾ എന്താണ് ഒരു ടൈറ്റ് ഫിറ്റഡ് ക്ലോത്തിങ്? അതിപ്പോൾ അണ്ടർ ഗാർമെൻറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ മേലെ ഇടുന്ന നൈറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചുരിദാർ ആയിക്കോട്ടെ, ഇനി ജെൻസിനാണെങ്കിലും ശരി, ടൈറ്റ് ആയിട്ടുള്ള ഒരു അണ്ടർ ഗാർമെൻറ്റ് ഇടുക, അല്ലെങ്കിൽ ടൈറ്റായി ടൈറ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള ഒരു ജീൻസ് ഇടുക എന്നുള്ളതൊക്കെ വളരെ പ്രയാസമുള്ള സംഗതിയാണ്. എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്? ഇങ്ങനെ ഒരു ടൈറ്റ് ഡ്രസ്സ് ഇടുമ്പോൾ ചില ആൾക്കാർ വളരെ പാനിക്കായിട്ട് കാണാറുണ്ട്. ഹോമിയോപ്പതിയിൽ നമ്മൾ ഇടയ്ക്ക് അങ്ങനത്തെ ഒരു സിംറ്റം എടുക്കാറുണ്ട്. ചില ഡ്രസ്സസ് ഇടുന്ന സമയത്ത് പേഷ്യൻറ്റ് ഭയങ്കരമായിട്ട് അവരുടെ ക്യാരക്ടർ തന്നെ ചേഞ്ച് ആവുന്നൊരു രീതി. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ സ്കിന്നിന് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, നമ്മൾ അതിൽ കംഫർട്ട് ആവാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്കിന്നിന് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും നമ്മൾ കംഫർട്ട് ഇല്ലാത്തൊരവസ്ഥയും മാത്രമാണോ അതുകൊണ്ട് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം അതുകൊണ്ട് വരുന്നുണ്ടോ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഞാൻ Doctor Jobitha Abshen, Doctor Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല. ഇപ്പം നടത്തിയ പഠനങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ടൈറ്റായിട്ടുള്ളൊരു വസ്ത്രം ഇടുന്നതിലൂടെ നമ്മുടെ ലിംഫാറ്റിക് ഡ്രെയിനേജിൽ ബ്ലോക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ വേസ്റ്റ് മെക്കാനിസം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വേസ്റ്റ് പുറന്തള്ളുന്ന ഒരു സിസ്റ്റമുണ്ട്, ഒരു ചാനലുണ്ട്. അതിനാണ് ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് ലിംഫാറ്റിക് ഡ്രെയിനേജ് ഭാഗങ്ങളുണ്ട്. അതായത് ഇപ്പോൾ വേർപ്പ് വരുന്നത് ലിംഫ് നോഡ് വഴി പുറത്തേക്ക് ഡ്രെയിനായി വരികയാണ്. അതുപോലെ എന്തെങ്കിലും ഒരു പിന്നെ വേസ്റ്റ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഇതെല്ലാം പുറത്തേക്ക്. അതിപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് കക്ഷത്തിൻ്റെ രണ്ട് കക്ഷങ്ങളിലായിട്ട് ചില ലിംഫാറ്റിക് ഡ്രെയിനേജ് നോഡ്സ് അല്ലെങ്കിൽ സിസ്റ്റം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ലേഡിയെ സംബന്ധിച്ച് ടൈറ്റായിട്ട് ഫിറ്റ് ചെയ്തൊരു ബ്രാ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ലിംഫാറ്റിക് ഡ്രെയിനേജിനെ എഫക്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ വേസ്റ്റ് റിമൂവൽ പോസിബിൾ അല്ലാതെ ഇരിക്കുകയും ചെയ്യും. അതിലൂടെ നമുക്ക് പല രോഗങ്ങളും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല, ആ ഭാഗങ്ങളിൽ ടൈറ്റായിട്ടിരിക്കുന്ന സമയത്ത് വേർപ്പ് കെട്ടിക്കിടന്ന്, ഈ വേർപ്പ് കറക്റ്റ് രീതിയിൽ പുറത്തു പോവാതെ കെട്ടിക്കിടന്നതിന് ശേഷം അവിടെ ബ്ലാക്ക് ഡിസ്കളറേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കാരണമാവുന്നത്? നമ്മുടെ ഈ ടൈറ്റ് അണ്ടർ ഗാർമെൻറ്റ്സ് ഇടുന്ന സമയത്ത് നമ്മളെ വജൈനൽ ഏരിയ ആവട്ടെ, അല്ലെങ്കിൽ അഴകിൻ്റെ ഭാഗങ്ങൾ, കാലിൻ്റെ അഴകിൻ്റെ ഭാഗങ്ങളാവട്ടെ, നമ്മുടെ കക്ഷമാവട്ടെ, നമ്മുടെ ഷോൾഡറിൻ്റെ, ഇപ്പം നമ്മൾ ടൈറ്റായിട്ടൊരു ബ്രാ സ്ട്രാപ്പ് യൂസ് ചെയ്ത് ആ ഭാഗം കറുത്ത് വരുന്നത് എന്തുകൊണ്ടാണ്? ആ ഭാഗങ്ങളിൽ കൃത്യമായിട്ട് ഒരു വിയർപ്പ് പുറത്തേക്ക് പോവാത്തത് കൊണ്ടും അത് അവിടെ തന്നെ അടിഞ്ഞുകൂടി മോയ്സ്ചർ കണ്ടൻറ്റ് കൂടി കിടക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ചൊറിച്ചിൽ വരുന്നത്. ഇച്ചിങ് വരുന്ന ഭാഗങ്ങളൊക്കെ മോയിസ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. എപ്പോഴും നമ്മൾ ഒരു പേഷ്യൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഒരാൾ വരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കോട്ടൺ അണ്ടർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുക, ടൈറ്റ് ഫിറ്റിംഗ് യൂസ് ചെയ്യാതിരിക്കുക.
നിങ്ങൾ വീട്ടിലാവുമ്പോൾ നിങ്ങളത് യൂസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാം, നിങ്ങൾക്ക് അണ്ടർ ഗാർമെൻറ്റ്സ് അവോയ്ഡ് ചെയ്യാം. നിങ്ങൾ നൈറ്റ് കിടക്കുമ്പോൾ അണ്ടർ ഗാർമെൻറ്റ് ഇടണം നിർബന്ധമില്ല, ബ്രാസ് ഇടണം നിർബന്ധമില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് നിർബന്ധമുള്ള ആൾ, ചിലർക്ക് അത് ഇടാതെ പറ്റില്ല എന്നുണ്ടാവും. അങ്ങനെ നിർബന്ധമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൂസ് ഫിറ്റിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഉള്ളിൽ കംഫർട്ടുള്ളത് വെയർ ചെയ്യാം. ഇത് വേണ്ട എന്ന് പറയുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ലിംഫാറ്റിക് ഡ്രെയിനേജ് പ്രോപ്പർ ആവില്ല, ആ ഭാഗത്ത് മോയ്സ്ചർ കണ്ടൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. ആ മോയ്സ്ചർ കണ്ടൻറ്റ് കൂടിക്കഴിഞ്ഞാൽ അവിടെ ഡിസ്കളറേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്, അവിടെ ഇച്ചിങ് വരാൻ, പല രീതിയിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നൊരു ഡൗട്ടാണ്, ഡോക്ടറെ അപ്പോൾ ബ്രാ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് സാഗ് ഉണ്ടാവില്ലേ എന്നുള്ളത്. ഞാൻ മുന്നേ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നും ഞാൻ പറഞ്ഞിരുന്നു ബ്രാസ് യൂസ് ചെയ്യാത്തത് കൊണ്ട് ഒരാൾക്കും ബ്രസ്റ്റ് സാഗിങ് വരില്ല. അതിൻ്റെ റീസൺ ഇപ്പോൾ ഇവിടെ പറയാം, കാരണം നിരവധി ഡൗട്ടുകൾ അതിനെക്കുറിച്ച് എനിക്ക് വന്നിരുന്നു. അതുകൊണ്ടാണ് അതിവിടെ ക്ലിയർ ചെയ്യുന്നത്. നമ്മൾക്കെപ്പോഴും മസിൽ, ഇവിടെ ഒരു മസിലുണ്ട്, ചെസ്റ്റ് ഏരിയയിൽ പെക്ടോറാലിസ് എന്ന് പറഞ്ഞൊരു മസിലുണ്ട്. ആ മസിൽ ഈ ബ്രസ്റ്റിനെ നാച്ചുറലി ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അത് ഓൾറെഡി നമ്മുടെ ബോഡിയിലുണ്ട്. ആ ഒരു മസിൽ നമ്മൾ ഈ ബ്രാ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു എക്സ്ട്രാ ആഡഡ് സപ്പോർട്ട് ബ്രസ്റ്റിന് കൊടുക്കുകയും ഈ ബ്രാ ബ്രസ്റ്റിന് ലിഫ്റ്റ് ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ അത് സ്ഥിരമായിട്ട് നമുക്ക് ശീലമായി പോയി. ഇപ്പോൾ ആൻഷ്യൻ്റ് ഏജസിലൊന്നും ആരും ബ്രാ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്നും ഈ പ്രശ്നങ്ങൾ, ഈ തൂങ്ങി കിടക്കുന്ന പ്രശ്നങ്ങൾ കൂടുതലുണ്ടായി എന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് തൂങ്ങുന്നത് അതുകൊണ്ടല്ല, നമ്മൾ ഈ ഒരു സപ്പോർട്ട് എന്നും കൊടുത്ത് ശീലമായി കഴിഞ്ഞാൽ ഈ സപ്പോർട്ട് മാറുമ്പോൾ, അല്ലെങ്കിൽ ബ്രാ ഇടാതെ നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബ്രാ ഇടാതെ നിൽക്കുന്ന സമയത്ത് പെയിൻ വരാൻ തുടങ്ങും. ഈ പെയിൻ വരുന്നത് നമ്മുടെ മസിൽസിന് അതിൻ്റെ ഒരു കാപ്പബിലിറ്റി നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഈ സപ്പോർട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ആവശ്യമായ മസിൽ അവിടെ പ്രവർത്തിക്കാതെ, അതിന് പ്രത്യേക ജോലി ഇല്ലാതെ അവിടെ ഇങ്ങനെ നിൽക്കും. ആ നിൽക്കുന്ന സമയത്ത് പിന്നെ ഈ മസിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യണം എന്ന് നിർബന്ധമില്ല. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ മസിൽസിന് വർക്ക് കൊടുക്കണം. ഒന്നെങ്കിൽ നിങ്ങൾ റെഗുലർലി എക്സസൈസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് വരില്ല. പക്ഷേ നിങ്ങൾ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, കൃത്യമായി ബ്രാ ഇട്ട് ഇട്ട് ഇടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം നിങ്ങളോട് റിമൂവ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രസ്റ്റ് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ മസിൽസിന് ബ്രസ്റ്റിനെ ഹോൾഡ് ചെയ്യാൻ പറ്റാത്തൊരു സെൻസേഷൻ വരും. അതൊരിക്കലും നിങ്ങൾക്ക് പലരും പറയാറുണ്ട് നെക്ക് പെയിൻ ഉണ്ട് ഡോക്ടറെ, അതുപോലെ ഷോൾഡർ പെയിൻ ഉണ്ട്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഷോൾഡർ മസിൽസിന് അല്ലെങ്കിൽ നെക്ക് മസിൽസിന് എക്സസൈസ് കൊടുക്കാത്തതുകൊണ്ട്, അല്ലാതെ നിങ്ങൾക്കൊരു ലാർജ് സൈസ് ബ്രസ്റ്റ് ഉള്ളത് കൊണ്ട് അങ്ങനെ വന്നു എന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾ ബ്രാ യൂസ് ചെയ്ത് ലിഫ്റ്റ് ചെയ്ത് സ്ട്രാപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഉയർത്തി വെക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഷോൾഡർ പെയിൻ വരുന്നു എന്ന് പറയാൻ കഴിയില്ല. അതങ്ങനെ ഒരിക്കലും വരില്ല. നമ്മുടെ ശരീരം നമ്മളിപ്പോൾ വണ്ണം വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ ഓർഗൻസിനെ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ജെനറ്റാലിയ, അതും അല്ലെങ്കിൽ ബ്രസ്റ്റ് പോലുള്ള മാമറി ഗ്ലാൻസിനെയൊക്കെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മുടെ ശരീരത്തിലെ മസിൽസിന് തന്നെയുണ്ട്. അപ്പം നമ്മൾ അതിന് വർക്ക് കൊടുക്കാതിരിക്കുന്ന സമയത്താണ് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഈ ടൈറ്റ് ഫിറ്റിംഗ് ക്ലോത്ത്സ് എപ്പോഴും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ആ ഭാഗങ്ങളിൽ കറുപ്പ് നിറം വന്നിട്ട് പല കുട്ടികൾ, പല ചെറിയ പ്രായമുള്ള മക്കളൊക്കെ വരാറുണ്ട്, ഡോക്ടറെ വജൈനൽ ഏരിയയിൽ ഡിസ്കളറേഷൻ ഉണ്ട്, ബ്രസ്റ്റിൻ്റെ താഴ്ഭാഗത്ത് ഡിസ്കളറേഷൻസ് ഉണ്ട്. ഇതിനെല്ലാം കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ മാറുകയും ചെയ്യും. ഒപ്പം നിങ്ങൾ ഈ ടൈറ്റ് ഫിറ്റിംഗ് ക്ലോത്ത്സിൻ്റെ ഉപയോഗം കുറച്ച് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമ്മൾ കൂടുതൽ സ്വെറ്റ് ചെയ്യുന്ന ആളാവുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ സ്വെറ്റ് കുറയേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന്, ഡീഹൈഡ്രേഷൻ കുറക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് വെള്ളം നല്ലോണം കുടിക്കണം, എങ്കിലേ വേർപ്പിൻ്റെ അളവ് കുറയും. നിങ്ങൾ വെള്ളം കുടി കുറയുന്നതിനനുസരിച്ച് വേർപ്പിൻ്റെ അളവ് കൂടുകയും ചെയ്യും, വേർപ്പിൻ്റെ സ്മെല്ല് വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അപ്പോൾ അത് കുറയാനായിട്ട് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ എപ്പോഴും ഒരു ഫ്രഷ് ഫീൽ കിട്ടാനുള്ളൊരു ടിപ്പാണ്, നിങ്ങളിപ്പോൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു അര ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുളിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഹോൾ ഡേ നിങ്ങൾക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ പറ്റും. പിന്നെ ഈ ഡിസ്കളറേഷൻസ് വരുന്നത് ഈ ടൈറ്റ് ഫിറ്റിംഗ് ക്ലോത്ത് കൊണ്ട് മാത്രമല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറഞ്ഞ ടൈറ്റ് ഫിറ്റിംഗ് ക്ലോത്ത് ഇടുന്ന സമയത്ത് മോയ്സ്ചർ കൂടുകയും വെന്റിലേഷൻ കുറയുകയും ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത് കൂടാതെ നിങ്ങൾക്ക് ഹോർമോൺ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വരാം. ഇപ്പോൾ പി സി ഒ ഡി ഒരു എക്സാമ്പിളാണ്. പി സി ഒ ഡിയിൽ ഒരു ഒരു ഡിസീസ് കണ്ടീഷനാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഹോർമോണിൽ വേരിയേഷൻസ് ഉണ്ടാകുമ്പോൾ ഈ ഡിസ്കളറേഷൻസ് വരാം. അതിന് നിങ്ങൾ എക്സസൈസും ഡയറ്റും ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. ഇനി അതല്ല, പ്രഗ്നൻസി, ഒരു നാച്ചുറലി നിങ്ങൾക്ക് പ്രഗ്നൻസിയുടെ സമയത്ത് കണ്ടിട്ടില്ല അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് പറയുന്നത്. കഴുത്ത് കഴുത്തിൽ, കക്ഷത്തിൽ, തുട ഇടുക്കിലൊക്കെ നിങ്ങൾക്ക് ഡിസ്കളറേഷൻസ് വരും. അത് നാച്ചുറലി വരുന്നതാണ്. അപ്പം അതൊരു ബർത്തിൻ്റെ ഭാഗമായിട്ട്, ഒരു ഡെലിവറി പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് പ്രഗ്നൻറ്റ് ലേഡീസിൽ വരുന്നതാണ്. ഇനി ഇതും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന അണ്ടർ ഗാർമെൻറ്റ്സോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ടൈറ്റ് ഫിറ്റിംഗ് ക്ലോത്ത്സോ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ച് ഫീൽ ചെയ്യും. ഇനി ഇത് ഏജ് റിലേറ്റഡും ഉണ്ട്. നിങ്ങൾക്ക് ഏജ് കൂടുന്നതിനനുസരിച്ച് ഇതുപോലുള്ള സ്കിന്ന് ചുളിയാനും ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോൾ സ്കിന്ന് ചുളിയാനും ഡിസ്കളറേഷൻസ് വരാനും അപ്പോഴും സാധ്യതയുണ്ട്. ഇതിനെല്ലാം നമുക്ക് കൃത്യമായിട്ട് പരിഹാരമുണ്ട്. ഇപ്പോൾ പ്രഗ്നൻസിയുടെ നമുക്ക് അങ്ങ് വിടാം, കാരണം അതൊരു നാച്ചുറൽ ഇതാണ്. ഡെലിവറി കഴിയുമ്പോൾ അത് തനിയെ അങ്ങ് മാറിപ്പോകും. ബട്ട് പി സി ഒ ഡിയിലാണെങ്കിൽ നിങ്ങൾ ഡയറ്റും എക്സസൈസും ശ്രദ്ധിക്കണം. ഏജ് റിലേറ്റഡ് ആണെങ്കിലും നമുക്ക് കുറേ ഓയിൻമെൻറ്റ്സ് വെച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഒരു പരിധി വരെ ഇതിൻ്റെ കംപ്ലയിൻസ് ഒക്കെ കുറയ്ക്കാൻ പറ്റും. നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ വലിയ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒഴിവാവുന്നതായിരിക്കും. കോസ്മെറ്റിക് ആയിട്ടുള്ള ഇത്തരം ബുദ്ധിമുട്ടുകൾക്ക് ഹോമിയോപ്പതിയിൽ നല്ല രീതിയിലുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. ഹോമിയോപ്പതിയിൽ നമ്മളെപ്പോഴും ഒരു രോഗി ആഗമത്താണ് ട്രീറ്റ് ചെയ്യുന്നത്. അതിൻ്റെ റൂട്ട് കോസ് കണ്ടെത്തി അതിനെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരേ അസുഖത്തിന് രണ്ടോ മൂന്നോ വ്യക്തികൾ വന്നാൽ നമ്മൾ സെയിം മെഡിസിൻസ് കൊടുക്കാറില്ല. പകരം അവരുടെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഉണ്ടാവും. ഒരു രോഗി ഇവിടെ കടന്നു വരുന്നതിലൂടെ അയാൾ പെരുമാറുന്ന രീതി, അയാൾ സംസാരിക്കുന്ന രീതി, അയാൾ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയിൽ തൊട്ട് നമ്മൾ മെഡിസിൻസിൻ്റെ മാറ്റം ഉള്ളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഇൻഡിവിജ്വലൈസ്ഡ് മെത്തേഡാണ് സ്വീകരിക്കുന്നത്. അപ്പം ഈ ഡിസ്കളറേഷൻ ആണെങ്കിലും സ്കിന്നിലുള്ള ഏതെങ്കിലും കംപ്ലയിൻസ് ആണെങ്കിലും ഇനി ഹോർമോൺ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള കംപ്ലയിൻസ് ആണെങ്കിലും പി സി ഒ ഡി ആണെങ്കിലും ഒക്കെ നമുക്കത് കൃത്യമായിട്ടുള്ള മെഡിസിൻസിലൂടെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. പി സി ഒ ഡിക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ പൾസാറ്റില, സെപ്പിയ പോലുള്ള മെഡിസിൻസ് നല്ലോണം ആക്ട് ചെയ്യുന്നതായിരിക്കും. ഇത്തരം മെഡിസിൻസ് കഴിക്കുക, ഒപ്പം എക്സസൈസും ഡയറ്റും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്, ഡിസ്കളറേഷൻസ് ഉണ്ടല്ലോ, ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറ്റാൻ പറ്റും. അതുപോലെ സ്കിന്നിൽ വരുന്ന മുഖക്കുരു ആണെങ്കിലും ഓയിലി സ്കിന്നാണെങ്കിലും ഹെയർ ഫോളിനാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. ഇനി പ്രഗ്നൻസിയിലാണെങ്കിലും ഹോമിയോപ്പതിക് മെഡിസിൻസ് വളരെ സേഫാണ്. നിങ്ങൾക്ക് എത്ര വേണേലും ഹോമിയോപ്പതിക് മെഡിസിൻസ് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതും അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നന്ദി, നമസ്കാരം.